അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇത് അടുത്തത് ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളോട് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിച്ചതിന് ഉത്തരം പറയണം. മാതാ തുരീദു, നിനക്കെന്താണ് വേണ്ടത്? അപ്പം എങ്ങനെ ഉത്തരം പറയാ? കുറേ വിദ്യാർത്ഥികളോട് ചോദിക്കുമ്പോൾ നുരീദു, ഞങ്ങൾക്ക് വേണം, കലമൻ, ഒരു പേന, ഞങ്ങൾക്ക് വേണം ഒരു പേന. അടുത്ത നോക്കാം. മാതാ യുരീദു സമീലുക്ക, നിൻ്റെ സഹപാഠിക്ക് എന്താണ് വേണ്ടത്? നിൻ്റെ സഹപാഠി അദ്ദേഹത്തിന്, അവന് എന്താണ് വേണ്ടത്? യുരീദു, അവന് വേണ്ടത്. അപ്പോൾ യുരീദു, യുരീദു സയ്യാറത്തൻ, അവനൊരു കാറ് വേണം. ബാറക്കല്ലാഹു ഫീക്കും. അടുത്ത എക്സസൈസ് കളറ് പുല്ലിംഗത്തിന് സ്ത്രീലിംഗാക്കല. കലമുൻ അഹ്മറു, ചോന്ന പേന. അപ്പോൾ ആ ചോപ്പിനെ എങ്ങനെ സ്ത്രീലിംഗാക്കാം? അഹ്മറു, അതായത് അഫ്അലു ആണ് വസന് പുല്ലിംഗം. ആ സ്ത്രീലിംഗം എങ്ങനെ നമ്മൾ പഠിച്ചത്? ഫഅലാ, ഫഅലാഉ. അപ്പോൾ അഹ്മറു എന്താവും? ഹമറാഉ എന്നാവും. അപ്പോൾ ഹക്കീബത്തുൻ ഹമറാഉ, ചോന്ന ബാഗ്. അപ്പോൾ സ്ത്രീലിംഗമായി. അഹ്മറു സ്ത്രീലിംഗം, ഹമറാഉ. അടുത്ത നോക്കൂ, ഷഅറുൻ അസ്വദു, കറുത്ത മുടി. ഷഅറുൻ അസ്വദു, കറുത്ത മുടി. ഇനി അസ്വദിനെ സ്ത്രീലിംഗാക്കണം. അപ്പോൾ ലിഹിയത്തുൻ, താടി സ്ത്രീലിംഗാണ്. ലിഹിയത്തുൻ, ലിഹിയത്തുൻ സൗദാഉ, കറുത്ത താടി. മിന്ദീലുൻ അബിയദു, വെളുത്ത ടവൽ, വെളുത്ത ഹാങ്കർചീഫ്. വറക്കത്തുൻ ബൈലാഉ, വെളുത്ത പേപ്പർ, വെളുത്ത പേപ്പർ. മിലഫുൻ അസ്ഫറു, മിലഫുൻ അസ്ഫറു. അപ്പം അതിനെങ്ങനെ സ്ത്രീലിംഗാക്കാം? സയ്യാറത്തുൻ സഫ്റാഉ, സയ്യാറത്തുൻ സഫ്റാഉ. അപ്പോൾ മന്ന, മിലഫുൻ അസ്ഫറു മന്ന ഫയൽ, സയ്യാറത്തുൻ സഫ്റാഉ മന്ന കാറ്. കമീസുൻ അഖ്ലറു, പച്ച ഷർട്ട്. ഷജറത്തുൻ ഖദ്റാഉ, പച്ച മരം. അപ്പോൾ ഇത് കളർ സ്ത്രീലിംഗാക്കല. റജുലുൻ അസ്മറു, ബ്രൗണ് പുരുഷൻ. അപ്പോൾ ഇമ്രാത്തുൻ സമറാഉ, ബ്രൗണ് സ്ത്രീ. ബാറക്കല്ലാഹു ഫീക്കും. അടുത്തതും കളർ തന്നെ പഠിപ്പിക്കുകയാണ്. സ്ത്രീലിംഗവും പുല്ലിംഗവും വാക്കിൽ വരുമ്പം എങ്ങനെയാണ് കളറ് പിന്നെ അഫ്അലുവും പുല്ലിംഗവും ഫഅലാഉ സ്ത്രീലിംഗവും ആകുന്നത്.
ഷാറു റഅസി, എൻ്റെ തലയിലെ മുടി അസ്വദു കറുപ്പാണ്. വലിഹിയത്തി, എൻ്റെ താടി ബൈലാഉ വെളുപ്പാണ്. ഓക്കെ, അപ്പോൾ സ്ത്രീലിംഗമായപ്പോൾ ഫഅലാഉ ആയി, ബൈലാഉ. ഉരീദു കലമൻ അസറക്കു, എനിക്ക് നീല പേന വേണം. വ ഹഖീബത്തു ഹമുറാവു, ചുവപ്പ് ബാഗും വേണം. അപ്പോൾ ഇവിടെ സ്ത്രീലിംഗവും പുല്ലിംഗവും ശരിക്കും പഠിപ്പിക്കുകയാണ്. ബാറക്കല്ലാഹു ഫീക്കും. ഹുവ അസ്മറു, അവൻ ബ്രൗൺ നിറമാണ്. വ സൗജത്തുഹു, അവൻ്റെ ഇണ ഐലൻ സമറാഉ, അവൻ്റെ ഇണയും ബ്രൗണാണ്. സയ്യാറത്തുൽ മുദീരി ഖൽറാഉ, മുദീറിൻ്റെ കാറ് പച്ചയാണ്. വ സയ്യാറത്തുൽ മുദരിസി ബൈദാഉ, അധ്യാപകൻ്റെ കാറ് വെളുത്തതാണ്. ഹാദിഹിൽ ബക്കറത്തു സൗദാഉ ജമീലത്തുൻ, ഈ കറുത്ത പശു ഭംഗിയുള്ളതാണ്. മാ അജ്മല, എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇത് ഫീലു തഅജ്ജുബ്. ഹാസിഹി സഹറത്തുൽ ഹമറാവു, ഈ ചോന്ന പൂവ്, ഈ ചോന്ന പൂവ്. ഹാത്തി കൊണ്ടുവരിക, വറക്കത്തൻ ബൈലാ, വെളുത്ത പേപ്പർ. ലിമൻ ഹാസിഹി സയ്യാറത്തു സഫ്റാഉ, ഈ മഞ്ഞക്കാർ ആരുടേതാണ്? ആ ഹാസദ് ദഫ്തറു, ഈ നോട്ട്ബുക്ക് ദൂ ഗിലാഫിൻ അസ്ഫറ, മഞ്ഞ കവർ ഉള്ള, ദൂ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഉള്ള. ദൂ ഗിലാഫിൽ അസ്ഫറ, മഞ്ഞ കളറുള്ള ഈ നോട്ട്ബുക്ക്. എന്തുകൊണ്ട് ദൂ ആയി? ദഫ്തർ മർഫു ആണ്, അപ്പം അതിനെ വിശേഷിപ്പിക്കുകയാണ്. അപ്പോൾ ദൂ മർഫു ആണ്, ദൂ ദാ അല്ല. അപ്പോൾ ഈ മഞ്ഞ കവറുള്ള നോട്ട്ബുക്ക് ലക്ക നിനക്കാണോ? യാ ഹഫ്സ നിൻ്റെതാണോ? യാ ഹഫ്സ, ഹഫ്സ നിൻ്റെതാണോ ഈ മഞ്ഞ കവറുള്ള ഈ നോട്ട്ബുക്ക്? മാ അജ്മല, എന്ത് ഭംഗിയാണ്. തിൽക്ക ഷജറത്തുൽ ഖദറാഉ, ആ പച്ചമരം, അല്ലത്തി അമാമൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലുള്ള, യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലുള്ള, അല്ലത്തിക്കും ഉള്ള എന്നർത്ഥം വരും. യൂണിവേഴ്സിറ്റിക്ക് മുമ്പിലുള്ള ആ പച്ചമരം എന്തൊരു ഭംഗിയാണ്. ബാറക്കല്ലാഹു ഫീക്കും.